Guys, welcome back. എന്തിനാ നീ? എവിടെ?
ഞാൻ കയറി ഫസ്റ്റ് ഗേറ്റിൽ, പച്ച ഗേറ്റിൽ നിന്ന് കയറി പൂടാ ഇപ്പം.
പച്ച ഗേറ്റ്. ഓ, അടയല്ലേ അടയല്ലേ ചേട്ടാ അടേ.
ഞാൻ നിന്റെ
ചത്ത്.
നീ അറിയാണ്ട് തോറ്റി. നിന്റെ കളിയത് ഈ പച്ച ഗേറ്റാണ് പതിയെ ചെന്ന് കയറണം. ഇത് നീ ഉണ്ടോ?
ഗൈസ്, എന്തിനാണ് നീ ഓഫീസ്?
ഞാനും നീ വേറെയാണ്.
ഡേയ്, യെസ്, കിട്ടി ഗൈസ്. അയ്യോ, ലീഡുന്ന ഗൈസ്. കൺട്രോൾ ഇടുന്നില്ല.
ഞാനും തോറ്റി.
ആ, ഇടിക്കുന്നു നഫീസേ.
ഞാൻ ഇതാ വരുന്നതാ.
അയ്യോ, ഇവന്മാര് ചതിച്ചിറാ എന്നെ.
കടന്ന് അലർന്ന എന്തിന്?
വഞ്ചകന്മാർ. ഇതിനിപ്പോ ഏതായിരിക്കും? മക്കളെ.
അതാ ഉറപ്പാ.
പട്ടി.
ഗൈസ്, നമ്മൾ പറ്റിച്ചിരിക്കുന്നത്.
അസ്തഗ്ഫിറുല്ലാ, നോമ്പായിട്ട് ചെയ്ത് പഠിപ്പിക്കാടാ.
ഇയാൾക്ക് നോമ്പൊക്കെ ഉണ്ടാ?
എപ്പോഴാ?
എന്നിട്ടാ നോമ്പ് പിടിക്കാൻ തുടങ്ങിയ? അവിടെ ഞാൻ നിന്റെ കളിയുണ്ട്. നിന്റെ ബാക്കിൽ നിൽക്കുന്ന ആരാ നോക്ക്.
ആരാ? വാപ്പാണോ നിന്റെ?
നിന്റെ അപ്പൊ പോണ ഇറങ്ങ പിടിച്ച് പിടിച്ചു കളയില്ലേ.
പെമ്പിള്ളേർ തന്നെ എടുത്ത് ചാടുവാണല്ലേ. ശബ്ദമൊക്കെ വേറെ. എങ്ങോട്ടാ ചാടുന്നത് നീ? സമയമില്ലല്ലോ.
പട്ടിയെ തെള്ളി ഗായ്സ്, ചത്ത് ചത്ത് അങ്ങ് വരെ എത്തിയതായിരുന്നു. ഒരു പട്ടി എന്നെ തെള്ളിയിട്ട് ഗൈസ്. മോനെ വയ്യ മോനെ.
ഞാൻ തന്നെ മോനെ ഞാൻ തള്ളിയിട്ട് ഞാൻ മോളിൽ നിന്ന് നിന്റെ കളി കണ്ടിട്ട് ആ ക്ലാസ് ആ അത്രേ ഉള്ളൂ.
ആ അയ്യോ അത്രേ ഉള്ളൂ.
കളി
കഴിവാണല്ലേ കഴിവാണല്ലേ.
എടാ എന്റെ ആ ക്ലാസ്സിൽ ചാടും മോനെ.
ആ welcome back.
സന്ധി ഇറങ്ങുമ്പോ ചവി ജോലി.
എന്താ മോനെ പാട്ട് പാടുന്ന യേശുദാസാണ്. തുറക്കൂ സീസ് അണ്ണാച്ചേ. താഴത്തില്ലടാ മാറി. ടാങ്ക്സിടാ പോയി. കൊള്ളാടാ. കഴിവ് വരുത്തോമാരൊക്കെ അങ്ങോട്ട് ഇക്കയാടി എടുത്തോട്ട് കാട് മക്കളെ. എൻ്റെ അങ്ങോട്ട് എടുത്തവൻ എന്ത് കാണിക്കുന്ന ചാട് മക്കളെ. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ പോയി ചാടി തൊല തൊല തൊലക്കി. എല്ലാം ഈ സൈഡാണ്. ഇത് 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 എന്നിട്ട് ഇങ്ങനെ പോയിട്ട് ഇത് എന്നിട്ട് ഇത് എന്നിട്ട് അയ്യേ ഞാൻ ലാസ്റ്റാ ഗൈസ്. സന്തോഷം. ഊഫ് ചാടാൻ പറ്റുന്നില്ല. ഗൈസ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതേ ഉള്ളൂ. തുടങ്ങിയിട്ട് 26 സബ്സ്ക്രൈബേഴ്സൊക്കെ ആൾ അറിയായിരിക്കുമല്ലോ. ഇല്ല അവന്മാരൊക്കെ ജയിച്ചോടെ. ചാടി ഗൈസ്. എങ്ങനെ താഴത്തില്ലേ? അത്രേ ഉള്ളൂ. എടാ ഇത് ഏതായിരുന്നടാ? അതാണ്. യെസ് അത് മക്കളെ നിങ്ങൾക്ക് ഡൗട്ടുണ്ട്, ഇക്ക തീർത്ത് തരാം. ഇതാണ്. അവന്മാർ ജയിച്ച് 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 അവന്മാർ ജയിച്ച്. ഞാൻ ചെയ്യണ്ടായിരുന്നത് ഗൈസ്. 50 സെക്കൻഡും കൂടെ ഉള്ള എനിക്ക് അവിടെ എത്തണം. എത്തിയില്ല ഞാൻ തീരും ഗൈസ്. ഇവിടുന്ന് ഒരു ഒറ്റ വിടലാണ്, എല്ലാം നേരെയാണ്.
എല്ലാം കളികളെല്ലാം അങ്ങനെ ഒരിക്കലും വരത്തില്ലേ ഒറ്റ നേരെ
വരുവേ.
പോടാ
ഞാൻ ഇപ്പം കളിച്ച എങ്ങനെയാണല്ലേ.
നീ
നൂബിന്റെ എന്താ? ജയിച്ച്.